അവ ഊരിയിരിക്കുകയാണ് ഗൈസ്, അവ ഊരി. Hi guys, what's up, this is D K LILLY. Guys, ഞാൻ എന്താ എന്തോ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് പുറത്ത് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ മാത്രമല്ല ഉള്ളത്, എബിയുണ്ട്, കണ്ണാപ്പി ആസിഫുണ്ട്, അഭിനന്ദ്.
അഭിനന്ദ്.
മീശ എവിടെ പോയി?
മീശ പോയി മീശ നാളെ വരും.
ഓ ഇനി സുഖം തന്നെ. ഗൈസ് ഗൈസ് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ അളിയനെ ഒരു ചാലഞ്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അളിയൻ ചാലഞ്ച് ഇത്രേ ഉള്ളൂ, ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും. ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ഉടുപ്പിടാതെ റോഡിൽ കൂടി വണ്ടി ഓടിച്ചിട്ട് വരണം. നിന്നെ കൊണ്ട് പറ്റുമോ? ഏഹ് ഗൈസ്, അതിന് മുമ്പേ നമുക്ക് അവന്റെ അളിയന്റെ കുറി നോക്കാം. ഇന്ന് ആയില്ലേ വരുന്നത്. പാമ്പ് കൊത്തുവോ? പാമ്പ് കൊത്തുവോ? <laughs> മനസ്സിലായി പാമ്പ് എന്ത് ചെയ്യുമെന്ന്. ഇരുപത്തിമൂന്ന് പെർസെൻറ്റേജ് ചാർജ് ഉള്ള ഈ ചേതക്കിന്റെ ഇലക്ട്രോണിക് സ്കൂട്ടർ കൊണ്ട് അളിയൻ ഇപ്പോൾ ഉടുപ്പിടാതെ ഇതുവഴി ഓടിച്ചിട്ട് ഇപ്പൊ ഇതുവരെ വരും. ആ ഊരിക്കേ ഊരിക്കേ ഡേ ഊരിക്കേ ഊരിക്കേ. ഏഹ് എന്താ അളിയന് ഒരു കുഴപ്പമില്ല, എന്തല്ലേ ഗൈസ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവൻ ഉടുപ്പിടാതെ ഓടിക്കുന്നതാണ് because അവനൊരു പോറ്റിയല്ലേ കണ്ട പൂന്നൂലൊക്കെ കണ്ട സാധനം. ഡേയ്, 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 അവൻ ഊരുന്നതാ, ഡേയ്. അവ ഊരിയിരിക്കുകയാണ് ഗൈസ്, അവ ഊരി ഉടുതുണി ഊരിയിരിക്കുകയാണ്, അവൻ ഉടുതുണി ഊരിയിരിക്കുകയാണ്.
ഉടുപ്പല്ലടാ പുള്ളി, ഷർട്ട്
ഏഹ് ഷർട്ട്
ഷർട്ട് വരികയാണൊക്കെ ബൈക്ക്
ഗൈസ്, ഈ ഇത് എന്ത് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞാണ്, അവ എന്തിനും തയ്യാറാണ്.
പോടാ നാറി.
ഈ മഴ വരുന്നു, അളിയന്ത ദേ പോണ്, ദേ, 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 ദേ.
മനുഷ്യനല്ലേ പുള്ളേ?
എന്റെ പൊന്നേ. ദേ പോണെടാ. എന്റെ അളിയാ.
കറക്റ്റ് പാലക്കാട് നമ്പൂരി.
ഈ കറക്റ്റ് പാലക്കാട് വരുന്നു. സ്വാമി എന്തൊരു സ്വാമി പറയാനുള്ളത്? സ്വാമി എവിടെ പോയിട്ട് വരുന്നത്?
എനിക്കൊന്നും പറയാനില്ല.
ആ ഏ അതെ, അത്രേ ഉള്ളൂ.
ഓൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങടത് ചെയ്തു, അത്രേ ഉള്ളൂ. ആ, എടാ ഷർട്ടിങ് എടു.
ഒരു സീനും ഇല്ല, ഇവന് വെളുപ്പുള്ള വണ്ടി നമ്മൾ വല്ല ഒരു
എന്നെ ആളിയാ. ഏത് വിളിക്കുന്നത്? ഹലോ,
എതു എവിടെ? എടാ ഏത് സ്കൂള്? നീ ആ ബൈപ്പാസ് ഇല്ലേ, ബൈപ്പാസ്. എടാ ബൈപ്പാസിന്റെ സൈഡിലെ മറ്റേ എന്തോ മനക്കൊക്കെ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിലോട്ട്, റൈറ്റ് വാ റൈറ്റ് വാ റൈറ്റ് വാ. എടാ റൈറ്റ് റൈറ്റ് റൈറ്റ്. എടേ നിന്നെ കണ്ട് വെള്ള വണ്ടിയല്ലേ? എടേ വെള്ള ഒലയല്ലേ? ഒല ഒലയ മടലൊന്നും അല്ലേ? പിന്നെ അത് ഏത് വണ്ടി?
അവന്റെ പാന്റ് ക്രീം അല്ലേ ചെയ്ത്?
ഓ പാന്റ് ക്രീ ക്രീമാ?
നെല്ലിമൂട. നീ ബൈപ്പാസിലോ? ബൈപ്പാസിൽ വന്നിട്ട് ബൈപ്പാസ് ബൈപ്പാസിൽ വന്നിട്ട് വിളി.
അതാണ് അതാണ് അതാ പോണാണ് യൂണിക്കോൺ.
അതല്ല അതല്ല, ഏത് വരുന്നുണ്ട്?
ബുക്കുണ്ടാ നിന്റെ കയ്യില്? ബുക്കുണ്ടാ? ആ ശരി ശരി, വാ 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 വാ.
വീരൻ
തമലത്തിൻ പുത്രൻ, വീര രാജാവ്, ഭീമയുടെ മണിമുത്ത്,
ബാക്കി പറ.
അന്ത ഉലകനായകൻ താ.
யாரு யாரு யாரது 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 வந்துட்டு இருக்காங்க?
അപ്പൊ இன்னைக்கு കാട്ട പോറ പെരുസാ.
யாரது வந்துட்டு இருக்காங்க? யாரது வந்துட்டு இருக்காங்க? ആ ഗൈസ്, ഏതുവാണ് ഗൈസ് വന്നോണ്ടിരിക്കുന്നത്?
മനുഷ്യനല്ലേ പുള്ളേ?
ഇങ്ങനെ തരിക. എന്താ കഥ? അപ്പൊ നമ്മള് തുടങ്ങല്ലേ?
ഇനി ഇനി മന്ത്ലി മാസം മാസം അടച്ചില്ലെങ്കിൽ ഭീമാക്കാര് വീട്ടിൽ വന്നിരിക്കും. Google Pay, U P I D എല്ലാം നോം ഇവിടെ തന്നെ പണി വെച്ചിട്ടുണ്ട്.
പണ്ണലിൻ പണ്ണലാണപ്പോ.
അതെ,
ഞാൻ പണ്ണി പണ്ണി ഇനി ഇരുപത്തി അയ്യായിരം പണ്ണണം.
എങ്ങനെയുണ്ട് പണ്ണൊക്കെ കാലം? എങ്ങനെയുണ്ട്? സുഖല്ലേ?
മക്കളെ വാടാ.
ഇവിടെ
അവന്റെ അച്ഛൻ വീടാണിപ്പോ.
അതെ,
ഇവിടെ കളിക്കുന്ന മറ്റേ അതല്ല അതല്ല ഒരു ബുക്ക് ചെയ്യും, ഒരു ദിവസം ബുക്ക് ചെയ്യ്. എനിക്ക് ഓയ ബുക്ക് ചെയ്ത് ശീലമുള്ളൂ.
ഇവിടെ ഇവിടെ വന്നേ
നെല്ലിയമ്മൂട് സ്കൂളിൽ
സ്കൂളിൽ എന്തൊരു പരിപാടി?
സ്കൂളിൽ എന്തരടാ
എടാ ടീച്ചർമാരെല്ലാം നീ ഊക്കി ഊക്കി വിടാന്ന്.
സ്കൂളിൽ ടീച്ചർമാരെ സ്കീം ചേർത്ത്
ടീച്ചർമാരെ സ്കീമോ?
എത്ര എണ്ണം?
രണ്ടു മൂന്ന് ജോയിൻ ചെയ്ത്. ആ നമ്മുടെ ഭീമയുടെ ഒരു മന്ത്ലി സ്കീമുണ്ട്.
മനുഷ്യനല്ലേ പുള്ളേ.
നമുക്കിങ്ങനെ ഭീമയുടെ റിപ്പോർട്ട് കടിക്കാനുണ്ട്.
ഏ
അല്ലെങ്കിൽ മാനേജർ അടിച്ചു. അവസ്ഥ എന്തിനാണ് കോവില് പോണം, മടി കളിക്കണം.
വീഡിയോ എടുത്തണ്ട കണ്ടോ നീ?
മാസം എത്ര രൂപ? മാസം എത്ര രൂപ? ആയിരം രൂപ.
കഞ്ഞിയോടി.
ദിവസം ദിവസം എത്ര രൂപ?
ഏയ് റേഷൻ കടയിൽ പച്ചരി വാങ്ങിക്കാൻ പൈസ ഇല്ല.
മാസോ ദിവസം രണ്ടായിരം രൂപ വെച്ച് കിട്ടും. രണ്ടായിരം രൂപ അല്ല, പൂജ വേറെ.
പിന്നെ എന്തെങ്കിലും ദൈവത്തിന്റെ കൃപ കൊണ്ട് എന്തെങ്കിലും അല്ലലില്ലാതെ പോണം.
രണ്ടായിരം.
റേഷൻ കടയിൽ നിന്ന് പച്ചരി, കാറില് പെട്രോൾ അടിക്കാൻ കാറ് കൊണ്ടുപോയി.
ദൈവത്തിന്റെ ദൈവം
എന്നിട്ട് മാർത്താണ്ഡത്ത് നിന്ന് നാല് ഗ്ലാസ് പൊക്കിയിട്ട് എ സി ഇടാതെയാണ് വന്നത്. അതാണ് അവസ്ഥ. കണ്ടാ ലക്ഷറി. അകത്തിരുന്ന് ഞാൻ ഒരു അതാണ് എന്റെ
പറ്റൂല.
ഈ വണ്ടി
അതാണ് എന്റെ അവസ്ഥ.
മക്കളെ ഇന്നലെ എന്തായിരുന്നു മന്ദാരം? ഇന്നലെ
വയ്യ.
അല്ല എത്ര രൂപടാ ബുൾസ?
ബുൾസ നാപ്പത്തൊമ്പത് രൂപ. ബുൾസ ഓൺലൈനിൽ ഓർഡർ, ഒരു ബുൾസക്ക് നാപ്പത്തൊമ്പത് രൂപ.
എടാ എന്തരടാ?
ഇത് ഓംപ്ലേറ്റ് എടേ നാപ്പത്തൊമ്പത് രൂപ ഓംപ്ലേറ്റ്. എടേ ഡിനോസറിന്റെ മുട്ടയാണ് ഇത്. ഒരു മുട്ടയ്ക്ക് ആറ് രൂപ, മിനിമം പത്ത് രൂപ. മുട്ട മുട്ടയ്ക്ക് അഞ്ച് രൂപ ആറ് രൂപ ഉള്ളു. ബുൾസയ്ക്ക് നാപ്പത്തൊമ്പത് രൂപ. ഡിനോസറിന്റെ മുട്ട റിപ്പോർട്ട് അടിക്കണം.
ഓ എന്തൊരു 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 എന്തൊരു
ജോലിക്ക് പോകാതെ വീട്ടിൽ കള്ളക്കഞ്ഞി കഞ്ഞി കുടിച്ചിങ്ങനെ അവന്മാർക്ക് ഇതല്ല ഇതിനപ്പുറം പറയാൻ പറ്റും. ഇവിടെ നന്നായപ്പെടാ, ജോലിക്ക് പോടാ.
ഇതെന്തിന്?
ഇത് ഇനി ഈ സ്കീമിലെല്ലാം എപ്പോഴെങ്കിലും വാങ്ങി സ്വർണ്ണം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ പണിക്കൂലി ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും.
ഞാൻ നിന്റെ പേരും പറഞ്ഞ സാധനം വാങ്ങിക്കോളൂ.
അപ്പൊ ഇടിയും കിട്ടും.
അല്ലേ ബൈ ഡാ ബൈഡാ നക്ക്
ശ്രേണവാനാണ് ശ്രേണവാൻ.
റാട്ട് റാട്ട്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ശരിടാ, By
Okay, bye bye. എന്തിനാ നീ പാപ്പ നടന്നല്ലേ? എന്റെ നിന്റെ ജീവിതം ഇവന്റെലാണെന്ന് തോന്നുന്നു. Okay, bye.
Bye bye. അയ്യോ റാട്ട് എന്നടേ. ബൈ.
ഇതോ പോണ് ഗൈസ്. ഗൈസ് അവ അങ്ങനെ പോയി. ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അളിയൻ തുണിയിടാതെ ഓടിക്കുന്ന സാധനമായിരുന്നു, അയ്യോ ഷർട്ടിടാതെ ഓടിക്കുന്ന വീഡിയോ ആയിരുന്നു.
ഷർട്ട് ഇടാതെ തുണി ഇടാതെ
എന്താണ് നിനക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഏഹ് എന്താ അയ്യേ അയ്യേ ലൈക്ക് നിനക്ക് നിനക്ക് തുണിയിടാതെ ഓടി ഉടുപ്പിടാതെ ഓടിച്ചതിനെ പറ്റി എന്താണ് നിനക്ക് പറയാനുള്ളത്?
കാണുക, അടിക്കുക, അല്ല ലൈക്ക് അടിക്കുക.
നീ നമ്പൂതിരി ആയതുകൊണ്ട് നീ നമ്പൂരി നീ നമ്പൂതിരി ആയതുകൊണ്ട് നീ കോവിലല്ല ഇങ്ങനെയാണ് കാണിക്കുന്നത്.
ഞാൻ ഞാൻ
നിന്റെ സെക്സി ബോഡി കാണിച്ചാണ് നീ എല്ലാവരും അവിടെ വളക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ കവട്ടെയാണ് ഉടുപ്പിടാതെ ഓടിച്ചതിനെ പറ്റി നിനക്കെന്താ അഭിപ്രായം?
പോടാ.
അവന്റെ അഭിപ്രായം നീ കണ്ടോ?
അത് പൂന്നൂല് മാത്രം ഇട്ടോണ്ട് ഒരു വർഷം ഓടിക്കും.
ഏ ഏ നിനക്കെന്താണ് അഭിപ്രായം ഉടുപ്പിടാതെ?
എബ്സന്റ് അഭിപ്രായം
കൊഴപ്പില്ല, കൊള്ളാം.
എന്ത് എന്തിനു എന്തിനു കൊള്ളാന്ന് എന്താ കുഴപ്പമില്ല.
എന്തൊരു ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യണോ?
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ, കൊച്ചു വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ
ടിങ് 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 ടിങ്.
എന്ന് അടിച്ചു പൊളിച്ചാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ തരുന്നുള്ളൂ. So this is DK LILLY signing off. So നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്.
You're never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different? Man, you must be kidding. Think you're gonna hit it, but you just don't get it. It's impossible, it's not probable, you're irresponsible.